സന്തോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ അവളെ ഒരുക്കാനും മറ്റുമായി ഉത്തരയും കൂടി എത്തിയപ്പോൾ ആനന്ദിൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ഇടയിൽ കൂട്ടുകാർക്കൊപ്പം ചിരിച്ചു നിൽക്കുന്ന ആനന്ദിനെ കണ്ടപ്പോൾ പവിത്രയുടെ മുഖത്തെ എന്തോ ഒരു സംശയം തെളിഞ്ഞത് കണ്ട് ആരും കാണാതെ ആനന്ദ് അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. എന്തു പറ്റി? കുറേ നേരമായി എന്നെ തന്നെ നോക്കുന്നുണ്ടല്ലോ. പവിത്രയുടെ മുഖത്തേക്ക് നോക്കി ആനന്ദ് ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യമാകുമോ? താനെന്തിനാ ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നത്? എൻ്റെ ദേഷ്യവും ഇനി താൻ അനുഭവിച്ചേ പറ്റൂ. സാർ, സാർ കുടിക്കോ? ആ ചോദ്യം കേട്ടപ്പോൾ ആനന്ദിന് ചിരിയാണ് വന്നത്. പിന്നെ നല്ല കഥയായി. ഒരു ദിവസം എനിക്കൊരു ഫുള്ളുണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. ഇതൊന്നും തനിക്കറിയില്ലായിരുന്നോ? അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം മാറുന്നതും ആ മുഖത്ത് സങ്കടം നിഴലിക്കുന്നതും കണ്ടപ്പോൾ ആനന്ദിന് ചിരിയാണ് വന്നത്. തനിക്ക് തോന്നുന്നുണ്ടോ വിവാഹം വേണ്ടായിരുന്നു എന്ന്? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ആ കണ്ണുകൾ നിറയാൻ പാകത്തിനായിരുന്നു. എന്തുപറ്റി? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുടിച്ചു കഴിയുമ്പോഴാണ് സർ നമ്മൾ നമ്മളല്ലാതായി പോകുന്നത്. എൻ്റെ അനുഭവങ്ങൾ മുഴുവൻ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് മദ്യപിക്കുന്ന ഒരാളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. അപ്പോൾ ഇനി എന്ത് ചെയ്യും? എനിക്കേതായാലും കുടി നിർത്താൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫുള്ളുണ്ടെങ്കിൽ ഒരു ദിവസം എനിക്ക് തള്ളി നീക്കാൻ പറ്റും. ആനന്ദ് അങ്ങനെ പറഞ്ഞപ്പോൾ പൊട്ടിക്കരയാനായി നിൽക്കുന്നവളുടെ മുഖം കണ്ട് അറിയാതെ ആനന്ദ് പൊട്ടിച്ചിരിച്ചു പോയി. കാര്യം മനസ്സിലാവാതെ പവിത്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി. പേടിച്ചു പോയോ? ചിരിയോടെ ആനന്ദ് അവളോട് ചോദിച്ചു. ഞാൻ കഴിക്കില്ല, ഇതുവരെയും കുടിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ മരിച്ചതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കും അത് ഉപയോഗിച്ച് നോക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കൂട്ടുകാരൊക്കെ നിർബന്ധിക്കുമ്പോൾ ഒരു ബിയർ, അതും വല്ലപ്പോഴും. അതോർത്ത് താൻ വിഷമിക്കണ്ട. ആ മുഖത്തു നിന്നും ആശങ്കകൾ മായുന്നതും മുഖം തെളിയുന്നതും കണ്ടപ്പോൾ ആനന്ദിന് സന്തോഷം തോന്നി. താൻ ചെല്ല്, എല്ലാവരും അവിടെ അന്വേഷിക്കും. മാത്രമല്ല അവരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങും ഞാനിവിടെ വന്ന് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടാൽ. ചിരിയോടെ ആനന്ദ് പറഞ്ഞപ്പോൾ സമാധാനത്തോടെ നിറഞ്ഞ മനസ്സോടെ തലയാട്ടി പവിത്ര പോയിരുന്നു. അന്ന് രാത്രി ജാനകിയെ കെട്ടിപ്പിടിച്ചാണ് പവിത്ര കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ പവിത്രയുടെ മനസ്സ് വല്ലാതെ ഉത്സാഹമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ഇന്ന് വിവാഹമാണ്, താൻ ആഗ്രഹിച്ച എല്ലാവരും തന്നെ ഉണ്ടാവും. സമാധാനവും സന്തോഷവും ജീവിതത്തിൽ താൻ അറിയുന്ന ദിവസം, എല്ലാവരുടെയും കൺമുൻപിൽ വെച്ച് ആനന്ദ് സാർ തനിക്ക് സ്വന്തമാകുന്ന ദിവസം. രാവിലെ തന്നെ കുളിച്ച് റെഡിയായിരുന്നു പവിത്ര. മേഘയും കുടുംബവും രാവിലെ വന്നിരുന്നു. ഒരുക്കാൻ ആതിരയും ഉത്തരയും രേണുകയും മേഘയും ധാരാളമായിരുന്നു. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നിറങ്ങിയത്. അതിൽ നിന്നും ഗൗരി ഇറങ്ങിയിരുന്നു. ഗൗരിയെ കണ്ടപ്പോൾ തന്നെ ആനന്ദിന് മനസ്സിലായിരുന്നു. അവളെ കൂട്ടി പവിത്രയുടെ അരികിലേക്ക് കൊണ്ടുചെന്നാക്കി. ഗൗരിയെ കണ്ടതും സന്തോഷമായിരുന്നു പവിത്രയ്ക്ക്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ചേച്ചി വരില്ലെന്നാണ് ഞാൻ കരുതിയത്. നിന്റെ വിവാഹത്തിന് ഞാൻ വരാതിരിക്കോ? ബാഗിൽ നിന്നും ഒരു സ്വർണ്ണ സ്വർണ്ണവളയെടുത്ത് അവളുടെ കൈകളിൽ അണിഞ്ഞു. അവൾ അറിയാതെ ഗൗരിയെ നോക്കിപ്പോയി. നീ എൻ്റെ സഹോദരിയല്ലേ? എന്തു വന്നാലും നിന്നെ മറക്കാൻ എനിക്ക് കഴിയൂ?
നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തി ഞാനാണ്. എനിക്ക് സമാധാനമായി. എൻ്റെ മോൾക്ക് സമാധാനമായി ഇനി ജീവിക്കാം. ആരുടെയും ഒരു മോശപ്പെട്ട നോട്ടം ഇനി മേലിലുണ്ടാവില്ല. സുരക്ഷിതമായ ഒരു കൈകളിൽ നിനക്കിനി മുതൽ അന്തി ഉറങ്ങാം. ഗൗരി അത് പറയുമ്പോൾ താനും ആ സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ടെന്ന് പവിത്രയ്ക്ക് തോന്നിയിരുന്നു. പക്ഷെ ദിലീപേട്ടൻ കാരണമാണ് സത്യത്തിൽ തനിക്ക് ജീവിതം തന്നെ കിട്ടിയത്. അന്നത്തെ ആ സംഭവമാണ് തൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. അന്നാണ് സാറ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പവിത്ര ഓർമ്മകളിലേക്ക് ചേക്കേറുകയായിരുന്നു. ഞാൻ പുറത്തുണ്ടാവും, ഗൗരി പറഞ്ഞു. ഡി പ്രിയ, നീയാണ് സാറിൻ്റെ വൈഫെന്നറിയുമ്പോൾ ഞെട്ടും. പ്രിയ മാത്രമല്ല, അങ്ങേരെ വായി നോക്കിയ സകല അവളുമാരും, മേഘ പറഞ്ഞു. ചുവന്ന പട്ടിൽ അത്യാവശ്യം ആഭരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അവൾ സുന്ദരിയായിരുന്നു. തലയിൽ നിറയെ മുല്ലപ്പൂ ചൂടി നീണ്ട മുടിയിഴകൾ പിന്നിടുമ്പോൾ ഒരു ഭഗവതി രൂപം പോലെ സുന്ദരിയായി പവിത്ര. കണ്ടുനിന്ന എല്ലാവരിലും കുളിർമ തോന്നുന്നൊരു രൂപമായി അവൾ മാറുന്നത് എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. മാധവിയമ്മ സന്തോഷപൂർവ്വം മരുമകളെ നോക്കുകയായിരുന്നു. അമ്മയുടെ നിറഞ്ഞ കണ്ണുനീർ തൻ്റെ നേർക്ക് നീളുന്നത് കണ്ടപ്പോൾ പവിത്രയുടെ മനസ്സിൽ സമാധാനമായിരുന്നു. ആ കണ്ണുനീർ സന്തോഷത്തിൻ്റെ ആണെന്ന് അവൾക്കറിയാമായിരുന്നു. വർഷങ്ങളായി അമ്മ കാണാൻ കൊതിച്ച നിമിഷം. ആദ്യം അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കുമോളെ. സാറിൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു തോന്നിയത്. അല്ലെങ്കിലും താൻ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. പക്ഷേ ആ മനസ്സിൽ നിറയെ അപ്പോൾ വ്യാകുലതകളായിരുന്നു. ആരെങ്കിലും തന്നെ മാറ്റി നിർത്തുമോ എന്നുള്ള പേടിയായിരിക്കാം എന്ന് തോന്നിയിരുന്നു. ദക്ഷിണ നൽകി മാറുമ്പോൾ തൻ്റെ ജീവിത അവസാനം വരെ കാത്തുവച്ചിരുന്നൊരു ലക്ഷ്യം പൂർത്തിയാക്കിയ സമാധാനമായിരുന്നു ജാനകിയുടെ മുഖത്ത്. അവൾക്ക് വേണ്ടിയായിരുന്നു താൻ ജീവിച്ചത്. അവൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു താൻ കാവലിരുന്നത്. തൻ്റെ ചിറകിൻ കീഴിൽ അവളെ മറച്ചു വെക്കാൻ വേണ്ടിയായിരുന്നു പലരുടെയും മുൻപിൽ മടിക്കുത്തഴിച്ചത്. സമാധാനം ആ മുഖത്തുണ്ടായിരുന്നു. തനിക്ക് സാധിച്ചില്ലെങ്കിലും തൻ്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം സുരക്ഷിതമായ ഒരു ജീവിതത്തിലേക്ക് അവൾ കടന്നത്. ഒരമ്മ എന്ന നിലയിൽ ഇതിനുമപ്പുറം ഒരു കാഴ്ചയും തനിക്ക് കാണേണ്ടതില്ല. ജാനകിയുടെ മനസ്സും നിറയുകയായിരുന്നു. അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു പവിത്രയ്ക്ക്. ആനന്ദി ആനന്ദ് ജാനകിയുടെ കയ്യിൽ നിന്നും ദക്ഷിണ വാങ്ങിയപ്പോൾ ആ മനസ്സ് നിറയെ സമാധാനമായിരുന്നു. ഇനി ഒന്നും വേണ്ട, ഈ നിമിഷം മരിച്ചു പോയാലും താൻ സന്തോഷവതിയാണെന്ന് ജാനകിക്ക് തോന്നിയിരുന്നു. അലങ്കരിച്ച വണ്ടിയിൽ ക്ഷേത്രത്തിന് മുന്നിലേക്ക് പോകാൻ കയറുമ്പോൾ മുൻപിൽ സാരഥിയായി ഹരിയേട്ടനായിരുന്നു. ഒപ്പം മേഘയും ഉത്തര ചേച്ചിയും അമ്മയും. കതിർമണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പലവട്ടം നോട്ടം ആനന്ദ് സാറിലേക്ക് വീണപ്പോഴും നുണക്കുഴി നിറഞ്ഞ കവിളുകൾ തനിക്ക് വേണ്ടി മാത്രമായി പുഞ്ചിരിച്ചപ്പോൾ ആ വലിയ സന്തോഷങ്ങൾക്കിടയിലും ആ സന്തോഷം നൽകിയ അനുഭൂതി ചെറുതായിരുന്നില്ല. കതിർമണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഉത്തര ചേച്ചിയുടെ അച്ഛനാണ്. ഉച്ചത്തിലുള്ള മന്ത്രോച്ചാരണങ്ങൾക്കിടയിൽ പരിശുദ്ധമായി പൂജിച്ച ആ താലിച്ചരട് സാറിൻ്റെ കയ്യിൽ പൂജാരി നൽകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുകയായിരുന്നു.
സാർ കഴുത്തിലണിയുന്ന താലിയോട് തന്നെ മരിക്കാൻ തനിക്ക് സാധിക്കണമെന്ന്. ഈ സ്നേഹമാവോളം നുകർന്ന് മാത്രമേ മരണം പോലും തന്നെ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന്. തനിക്ക് മാത്രം കാണാവുന്ന ആ നുണക്കുഴി കവിളുകൾ ചിരിയോടെ അത് വാങ്ങി തൻ്റെ കഴുത്തിലേക്ക് നേർക്ക് നീളുമ്പോൾ, ആ കൈകളുടെ തണുപ്പ് തൻ്റെ കഴുത്തിൽ അരിച്ചിറങ്ങുമ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ആ താലിയുടെ ദീർഘായുസിനു വേണ്ടി താൻ പ്രാർത്ഥിക്കുകയായിരുന്നു. തുളസിക്കതിർമാല പരസ്പരം അണിയുമ്പോൾ, നെറ്റിയിൽ വിതറിയ സിന്ദൂരം സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുമ്പോൾ തങ്ങളുടെ ദാമ്പത്യം അതേപോലെ തന്നെ നിൽക്കണമെന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുകയായിരുന്നു പവിത്ര. താളമേളങ്ങളോടെ ആ താലിച്ചരട് പവിത്രയുടെ കഴുത്തിൽ മുറുകുമ്പോൾ സന്തോഷത്താൽ രണ്ടമ്മമാരും കണ്ണുകൾ തുടച്ചു. അന്ന് തൂശനിലയിൽ സദ്യ കഴിക്കുമ്പോൾ അതുവരെ കഴിക്കാത്ത ഭക്ഷണത്തിൻ്റെ രുചിയായിരുന്നു അതിന് താൻ അനുഭവിച്ചതെന്ന് പവിത്ര അറിയുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ ഹരിയോടും രേണുകയോടും ഒപ്പം തന്നെ മടങ്ങാൻ നിൽക്കുന്ന ജാനകിയെ കണ്ടപ്പോൾ വിഷമം തോന്നിയ പവിത്ര ചോദിച്ചു, അമ്മയും എങ്ങോട്ടാണ്? നിന്റെ ജീവിതം സുരക്ഷിതമായി. ഇതിനപ്പുറം അമ്മയ്ക്ക് കാണാനൊന്നുമില്ല. ഇനി നിന്റെ ജീവിതത്തിൽ അമ്മയുണ്ടാവേണ്ട കാര്യമില്ല. എങ്കിലും തൽക്കാലം അമ്മ അറിയാത്ത ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് കഴിയാം. ഹരിസാർ അമ്മയ്ക്ക് ചെറിയ ജോലി എന്തെങ്കിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കലും ചെളിക്കുണ്ടിലേക്ക് പോകാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. നിന്റെ ജീവിതത്തിൽ എൻ്റെ സാന്നിധ്യം ഒരു ബുദ്ധിമുട്ടായി ഉണ്ടാകാനും പാടില്ല. എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഒരു വെളിപ്പാടകലെ അമ്മയുണ്ടാകും. തൽക്കാലം ഇപ്പോൾ സന്തോഷമായി ഇരിക്കേണ്ട സമയമാണ്. ഞാൻ ഹരിസാറിനൊപ്പം പോയിക്കോളാം. എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എങ്ങോട്ടും പോകണ്ട. ഒരു മകൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഞാനുണ്ട്. ആനന്ദിൻ്റെ ആ മറുപടി കേട്ടതും ജാനകി കരഞ്ഞു പോയിരുന്നു. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. അത് തിരുത്തി കഴിഞ്ഞാലാണ് വലുതാവുന്നത്. ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ചെറിയൊരു വീട് വാങ്ങാം, അത് വിൽക്കാം. ഇനി ജോലി വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതും ഞാൻ ഏർപ്പാടാക്കാം. ഇനി ആ നാട്ടിലേക്ക് പോവണ്ട മോനെ. ജാനകി വിതുമ്പിപ്പോയിരുന്നു. പവിത്രയുടെ മനസ്സും നിറഞ്ഞു. തനിക്കൊപ്പം തൻ്റെ അമ്മയെ കൂടി ഒപ്പം കൂട്ടാൻ കാണിച്ച ആനന്ദിൻ്റെ മനസ്സിനെ അവൾ നന്ദിയോടെ ഓർത്തു. ഈ മനുഷ്യൻ തനിക്ക് വീണ്ടും വീണ്ടും അത്ഭുതമായി മാറുകയാണെന്ന് അവൾ ഓർത്തു. ആഘോഷങ്ങളും ആരവങ്ങളും തീർന്നപ്പോൾ വീണ്ടും ആ വീട്ടിൽ തങ്ങൾ അഞ്ചുപേരും തനിച്ചായിരുന്നു. വൈകുന്നേരം ഇളം ചൂടുള്ള പാൽ ഗ്ലാസ് കയ്യിലേക്ക് വെച്ച് നീട്ടി, മോൾ ഇനി മുതൽ ആനന്ദിൻ്റെ മുറിയിൽ പോയി കിടന്നാൽ മതി എന്ന് സാറിൻ്റെ അമ്മ പറയുമ്പോൾ തന്നെ ശരീരത്തിലേക്ക് വിറയലരിച്ചു കയറുന്നത് പവിത്ര അറിയുന്നുണ്ടായിരുന്നു. ദയനീയതയോടെ ആതിരയെ നോക്കിയപ്പോൾ അവൾ അപ്പോഴേക്കും മുറിയിൽ കയറി കതകടച്ചിരുന്നു. എനിക്കങ്ങോട്ട് പ്രവേശനമില്ല ഇനി എന്നുള്ള മുന്നറിയിപ്പാണെന്ന് തോന്നി. ചെല്ലു മോളെ, ജാനകിയും പറഞ്ഞു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ പവിത്ര ആനന്ദിൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. അകത്തേക്ക് കയറുമ്പോൾ തന്നെ കേട്ടു ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം.
ആള് കുളിക്കായിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. അകത്തേക്ക് കയറി മേശയുടെ മുകളിൽ പാല് വെച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ബാത്റൂം തുറക്കുന്ന ശബ്ദം കേട്ടത്. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ആളിറങ്ങിയപ്പോൾ മുഖത്തൊരു കുസൃതി ചിരിയുണ്ടായിരുന്നു. അതോ തനിക്ക് വെറുതെ തോന്നിയതോ? മനസ്സിലോർത്തു. പുറത്തേക്ക് പോയ ആൾ വേഗം വാതിൽ കുറ്റിയിട്ട് കയറി വരുന്നത് കണ്ടപ്പോൾ വീണ്ടും എവിടെയോ നഷ്ടപ്പെട്ടു പോയ വിറയൽ പൂർവാധികം ശക്തിയോടെ ശരീരത്തിലേക്ക് തിരികെ വരുന്നത് അറിഞ്ഞിരുന്നു. കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കിയ ശേഷം കട്ടിലിൽ വന്നിരുന്നു. അതിനുശേഷം തന്നെ നോക്കി. ഇവിടെ വന്നിരിക്ക്. ക്ഷണിച്ചപ്പോൾ സത്യത്തിൽ മനസ്സിൽ തോന്നിയ വികാരം എന്തായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. ആനന്ദിൻ്റെ മുഖത്തേക്ക് നോക്കാതെ അരികിൽ പോയിരുന്നു. അപ്പോൾ മെല്ലെ താടി പിടിച്ചുയർത്തി മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇപ്പോഴും തനിക്കെന്നെ പേടിയാണോടോ? ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അത് പിന്നെ സാർ. ഇനി മുതൽ താനെന്നെ സാറെന്ന് വിളിക്കണ്ട. ഈ വർഷം മുതൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇനി അങ്ങനെ വിളിക്കുകയൊന്നും വേണ്ട. രണ്ട് ചുമലിലും പിടിച്ച് തൻ്റെ മുഖത്തേക്ക് നോക്കി ആനന്ദ് പറയുമ്പോൾ അവളുടെ മനസ്സിൽ ചെറിയ രീതിയിൽ വിറയൽ മാറിയിരുന്നു. പാല് തണുക്കുന്നു അനിയേട്ടാ. ആദ്യമായാണ് അങ്ങനെ വിളിച്ചതെങ്കിലും ആ വിളിയിൽ രണ്ടുപേർക്കും ഒരു അപരിചിതത്വം തോന്നിയിരുന്നില്ല. ആനന്ദ് തന്നെ പാലെടുത്ത് അല്പം കുടിച്ചതിന് ശേഷം അവൾക്ക് നീട്ടി. തുടർന്ന് പഠിക്കണം. ഞാൻ തൻ്റെ സ്വന്തമായി. ഇനിയൊരു ആശങ്കകളും ഇല്ലാതെ പഠിക്കണം. ഇനി ഈ കണ്ണുകൾ നനയാൻ ഞാൻ അനുവദിക്കില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവളെ തന്നിലേക്ക് ചേർത്ത് അവളുടെ കഴുത്തിലെ മറുകിൽ ഒരു ചുംബനം നൽകി. അവളൊന്ന് പിടഞ്ഞു പോയിരുന്നു. അന്ന് കുളക്കടവിൽ വെച്ച് കണ്ടപ്പോഴേ ഞാൻ ആഗ്രഹിച്ചതാണ് ഇവിടെ ഒരു ചുംബനം. കുസൃതിയായ ആ നുണക്കുഴി കവിളുകൾ തെളിഞ്ഞ വികാരത്തോടെ പറയുമ്പോൾ തന്നിൽ നാണത്തിൻ്റെ അലകൾ തിരതല്ലി. ചുംബനങ്ങൾ മത്സരിക്കവേ അവളുടെ ശരീരത്തിൻ്റെ കാണാമറുകുകൾ ആഴം തേടി അവൻ അലയുമ്പോൾ ആ കരങ്ങൾ അവളെ ഇറുകെ പുണർന്നു. അവൻ്റെ ദന്തങ്ങൾ ശരീരത്തെ സുഖമോടെ വേദനിപ്പിക്കുമ്പോൾ അവനിലേക്ക് അലിഞ്ഞു തീരാൻ അവളും ആഗ്രഹിച്ചു പോയി. ഏതോ ഒരു യാമത്തിൽ തൻ്റെ ശരീരത്തിൽ ഒന്നായി അവൻ മാറിയത് പവിത്ര അറിഞ്ഞു. പവിത്രയുടെ മാത്രമായി ഒരാളുണ്ടായെന്ന്. ഏഴു വർഷങ്ങൾക്ക് ശേഷം രണ്ട് ദിവസത്തെ ലീവിന് വന്നതാണ് ആനന്ദ്. പ്രതീക്ഷിക്കാതെ അച്ഛനെ കണ്ട സന്തോഷമാണ് മൂന്ന് വയസ്സുകാരനായ അപ്പുവിനും അമ്മുവിനും. ഇരട്ടക്കുട്ടികളായ അവർക്ക് അച്ഛനെ കാണാൻ കഴിയുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാണ്. ആനന്ദ് തിരുവനന്തപുരത്തും പവിത്ര ഇവിടെ ആനന്ദിൻ്റെ വീട്ടിലുമായതിനാൽ പരസ്പരം കാണുന്നത് മാസത്തിൽ ഒരിക്കൽ മാത്രമാണ്. വന്നപ്പോൾ മുതൽ ആനന്ദ് പവിത്രയെ തിരക്കിയാണ് അടുക്കളയിലും കുളത്തിലുമൊക്കെ നടക്കുന്നത്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയായിരിക്കണം മാധവിയമ്മ അവിടേക്ക് വന്നത്. അവൾക്ക് പരീക്ഷാ ഡ്യൂട്ടിയാണ്. ഇപ്പം ഇവിടെ സർക്കാർ സ്കൂളിലെ ടീച്ചറല്ലേ, വരുമ്പോൾ വൈകുന്നേരമാവും. അവൻ അവളെപ്പറ്റി ഞാനതിന് അവളെപ്പറ്റി ഒന്നും ചോദിച്ചില്ലല്ലോ. ഉണ്ടായ ചമ്മൽ മറയ്ക്കാൻ അങ്ങനെയാണ് പറഞ്ഞത്. ചോദിക്കേണ്ടല്ലോ, ആ നോട്ടം കാണുമ്പോൾ അറിയില്ലേ. പിന്നെ ആതിര നാളെ വരും. അവൾക്കിത് അഞ്ചാം മാസമാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി ചെയ്യുമ്പോഴാണ് എറണാകുളത്ത് നിന്നും ഒരു കല്യാണാലോചന വന്നതും കെട്ടിച്ചു വിട്ടതും. ഉത്തരയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ പവിത്രയെ കാണാനും മറക്കില്ല.
ജാനകിയുടെ വീട് വിറ്റ് ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ വീടും അഞ്ച് സെൻറ്റ് വസ്തുവും ആനന്ദ് വാങ്ങിക്കൊടുത്തു. അടുത്തുള്ള സ്കൂളിൽ കഞ്ഞിവെപ്പ് ജോലിയും. ഒരു വിളിക്കപ്പുറം ജാനകിയും അവർക്കൊപ്പമുണ്ട്. ആനന്ദ് പിന്നീട് പവിത്രയുടെ വരവിനായുള്ള കാത്തിരിപ്പായിരുന്നു. പ്രിയപ്പെട്ടവളെ കുറേ നാളുകൾക്ക് ശേഷം ഒരിക്കൽ കൂടി ഒന്ന് ചേർത്ത് പിടിക്കാൻ. പവിത്ര വരുന്നത് വരെ ഇരട്ടക്കുട്ടികളായ അമ്മുവിനും അപ്പുവിനും കളിപ്പിച്ചുകൊണ്ട് ആനന്ദ് നേരം കളയുകയായിരുന്നു. ഓരോ മിനിറ്റും ഓരോ യുഗം പോലെ അവന് തോന്നി. പടിപ്പുരയിൽ കോട്ടൺ സാരി അണിഞ്ഞ് ചിരിയോടെ നെറുകയിൽ സിന്ദൂരം നിറച്ചു ചാർത്തിയുള്ള അവളുടെ വരവ് കണ്ടപ്പോഴാണ് അവന് സന്തോഷം തോന്നിയത്. ആ നുണക്കുഴി കവിളുകൾ തിളങ്ങി. അത് കണ്ടപ്പോൾ പെട്ടെന്ന് അവളുടെ മനസ്സും നിറയുന്നത് കാണുന്നുണ്ടായിരുന്നു. അരികിലേക്ക് എത്തിയാണ് ചോദിച്ചത്, എപ്പോൾ വന്നു അനിയേട്ടൻ? ഇന്നലെ വിളിച്ചപ്പോൾ കൂടി പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. എൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കാണാൻ എനിക്ക് നേരത്തെ മുൻകൂട്ടി അറിയിച്ച് വരണമെന്നുണ്ടോ? നിനക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി. അവൻ്റെ നുണക്കുഴികൾ വിരിയുന്ന ആ മുഖത്തേക്ക് അറിയാതെ നോക്കിപ്പോയിരുന്നു. എക്സാം ഡ്യൂട്ടി കഴിഞ്ഞോ? കഴിഞ്ഞു. ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. കുളിച്ച് വന്നപ്പോൾ മുറിയിൽ ആനന്ദ് ഉണ്ടായിരുന്നു. മാധവിയമ്മ കുട്ടികളെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയിരുന്നു. വല്ലതും കഴിച്ചോ? നീ വന്നിട്ടാകാമെന്ന് കരുതി. തലയിൽ ചുറ്റിയിരുന്ന തോർത്തഴിച്ച് അവൻ അവളുടെ തല തുവർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ദോശ ചുട്ടു തരാം. പിന്നെ അനിയേട്ടന് ഇഷ്ടപ്പെട്ട ഏലക്ക കാപ്പി. ദോശ ചുട്ട് പ്ലേറ്റിലിടുമ്പോഴും അത് ആനന്ദ് കഴിക്കാതിരിക്കുന്ന കണ്ട് പവിത്ര സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീയും കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞത്? നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ആ നിമിഷം പവിത്രയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കോളേജ് ക്യാൻറ്റീനിൽ ആനന്ദിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച ആ രംഗമാണ്. രണ്ടുപേരും ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം വാരി നൽകാനും മറന്നില്ല. കഴിച്ചതിന് ശേഷം മുഖം കഴുകി അവളുടെ ഷാളിൽ മുഖം തുടയ്ക്കുമ്പോൾ ആനന്ദ് അവളുടെ കാതോരം കുസൃതിയായി പറഞ്ഞു, ഭക്ഷണം കഴിച്ചു, കുളിച്ചു, ഇനി എന്താണ്? ഇനിയെന്ത്? ഒന്നൊന്നര മാസമായി ഭാര്യയൊന്ന് കാണാൻ ഓടി വന്ന എന്നോട് നീ ഇങ്ങനെ തന്നെ സംസാരിക്കണമെടി, മനസാക്ഷിയില്ലാത്തവളെ. ചിരിയോടെ അതിലുപരി കുസൃതിയായി ആനന്ദ് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവളുടെ മനസ്സിൽ വീണ്ടും നാണം അലതല്ലുന്നുണ്ടായിരുന്നു. തൻ്റെ ആലില വയറിൽ ആനന്ദിൻ്റെ കൈകൾ ചുറ്റി വരയുമ്പോൾ അവൾ സന്തോഷവും അനുഭൂതിയും അനുഭവിക്കുകയായിരുന്നു. ഒരിക്കൽ ഇരുൾ മൂടിയ തൻ്റെ ഇടനാഴിയിൽ ഒരു നുള്ളു വെളിച്ചമായി കടന്നു വന്നവൻ, സ്നേഹത്തിൽ വേരൂന്നിപ്പോയൊരു വൻവൃക്ഷമായി തന്നിൽ പടർന്നു കയറിയവൻ, തൻ്റെ പ്രണയവും ജീവിതവും എല്ലാം ഈ മനുഷ്യനിൽ മാത്രമാണ്. ഒരു നോട്ടം കൊണ്ടോ സ്പർശം കൊണ്ടോ മൗനം കൊണ്ടോ പോലും ശരീരത്തിൻ്റെ ഓരോ അണുവിലും തൻ്റെ പ്രാണൻ ആയവൻ, പവിത്രയുടെ മാത്രമായവൻ. അവസാനിച്ചു. ഇത് എൻ്റെ എട്ടാമത്തെ ഒരു തുടർക്കഥയായിരുന്നു. ഇപ്പോൾ എഴുതുന്ന പോലൊന്നും അന്ന് എഴുതാൻ അറിയില്ല, ഇത്രയും വിപുലമായിട്ടൊന്നും എഴുതാനും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇത് വളരെ കുറച്ച് ഇതിൽ അവസാനിച്ച്. ഇതൊക്കെ അന്ന് എഴുതിയ ഓദർ നോട്ട്സാണ് കേട്ടോ. ആ ഒരു ടൈമിൽ എനിക്കിത് കൂടുതലൊന്നും എഴുതാൻ അറിയില്ലായിരുന്നു, റൊമാൻസൊന്നും. പിന്നെ കഥയായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഒരു ഗുരുശിഷ്യ വിവാഹം. അല്ലാതെ ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും എനിക്കത്ര സപ്പോർട്ടൊന്നും ഇല്ല. പിന്നെ മെയിൻ പ്ലോട്ടെന്ന് വെച്ചാൽ ശാന്തമായ കടൽ ഒരു നല്ല കപ്പിത്താനെ സൃഷ്ടിക്കില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിത വിജയമായിട്ട് മാറും. അങ്ങനെ എന്തൊക്കെയോ എനിക്ക് നിങ്ങൾക്കൊരു ഇത് എന്താ ഒരു മെസ്സേജ് തരണം എന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഇതിനകത്തുനിന്ന് കിട്ടിയോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഥയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ കഥ അവസാനിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് പുതിയൊരു കഥ വരുന്നുണ്ട്. ഒരു ഫാമിലി സ്റ്റോറിയാണ് കേട്ടോ. അത് നേരത്തെ എഴുതിയിട്ടുള്ള കഥ തന്നെയാണ്. അപ്പോൾ ആ കഥ ഉടനെ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മൺഡേ ഓർ ട്യൂസ്ഡേ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം ഈ സ്റ്റോറി തീർന്നപ്പോൾ ഇനിയിപ്പോൾ രണ്ട് സ്റ്റോറിയല്ലേ നമുക്ക് പോകുന്നുള്ളൂ മെയിൻ ചാനലിൽ. അപ്പോൾ പിന്നെ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പക്ഷേ അതായത് നമുക്ക് ഇനി ഈ ചാനലിൽ പുതിയ സ്റ്റോറി ഇടണോ അതോ സോളമൻ രണ്ട് പാർട്ട് വെച്ചിടണോ? പക്ഷേ സോളമൻ രണ്ട് പാർട്ട് വെച്ചിടുമ്പോൾ വ്യൂസ് അത്രയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതെനിക്ക് ലോസാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സജഷൻസും കൂടി പറഞ്ഞു നോക്കൂ കേട്ടോ. ഞാൻ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. ഒരു ദിവസം ഒരേ തമ്പൊക്കെയല്ലേ വരുന്നത് രണ്ട് പാർട്ട് ഇട്ടാൽ. അതുകൊണ്ട് അപ്പോൾ എന്റെ ചാനൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പുതിയ സ്റ്റോറിയിൽ ഓക്കെ ആണോ എന്ന് പറയൂ കേട്ടോ. ഓക്കെ.